ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തിരുപ്പിറവിക്കാലത്തിലെ വെള്ളിയാഴ്ച, 2025 ആദ്യത്തെ വെള്ളിയാഴ്ച, മാസാദ്യ വർഷാദ്യ വെള്ളിയാഴ്ച. നമ്മൾ ഈ ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയിൽ ആയിരിക്കുമ്പോൾ തിരുപ്പിറവി കാലഘട്ടത്തിനകത്ത് വരുന്ന മാസാദ്യ വെള്ളിയാഴ്ച ഉണ്ണീശോയുടെ തിരുഹൃദയത്തെ ധ്യാനിക്കാൻ പറ്റിയൊരു ദിവസമാണ്. ആ തിരുഹൃദയത്തെ നമുക്ക് ധ്യാനിക്കാം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ജനുവരി 3 ഈശോയുടെ പേരിടലിൻ്റെ ദിവസമായി തിരുനാളായിട്ട് കൂടി ആചരിക്കുന്നുണ്ട്. യേശു എന്ന പേര് ഗബ്രിയേൽ മാലാഖ മംഗളവാർത്ത സമയത്ത് പറഞ്ഞ് യേശു എന്ന പേര് മറിയം ഈശോയ്ക്ക് നൽകി, യേശു എന്ന് വിളിച്ചു എന്നുള്ളതാണ്. അപ്പോസ്തല പ്രവർത്തനം 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, അത് യേശു നാമമാണ്. ഇത് യേശു നാമത്തിൻ്റെ ശക്തി, ജീസസ് പ്രയർ എന്ന് പറയുന്നൊരു പ്രാർത്ഥനയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. യേശു പ്രാർത്ഥന ശക്തിയൊക്കെ നമുക്ക് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കാവുന്നതും യേശു എന്ന നാമം ആവർത്തിച്ചുരുവിടുമ്പോൾ കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. നമുക്ക് ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് ലഭിച്ചിരിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. സ്നാപക യോഹന്നാൻ ഈശോ ഇങ്ങനെ കടന്നു വരുന്നത് കണ്ടിട്ട് ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കിക്കളയുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് വിളിച്ചു പറയുക. ഇതേ സംഭവം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു ഭാഗം ആദ്യത്തെ ശിഷ്യന്മാർ, സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാരാണ് ഈശോയെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അവരോടായിട്ട് സ്നാപകയോഹന്നാൻ പറയുന്നുണ്ട്, യേശു നടന്നു വരുന്നത് കണ്ട് പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വായിക്കുന്നുണ്ട് അന്ത്രയോസും യോഹന്നാനും. നമ്മൾ ഈ ഭാഗത്ത് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് സ്നാപകയോഹന്നാൻ പറയുമ്പോൾ അത് പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ്. വ്യക്തമായിട്ടും ആ ജൂത പാരമ്പര്യത്തിൽ, ആ ഇസ്രായേൽ ചരിത്രത്തിൽ ഒരു ബലിക്കുള്ള കുഞ്ഞാട് തങ്ങൾക്ക് വേണ്ടി കടന്നു വരുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ ഈ ആടിനെക്കുറിച്ച്, ബലിക്കുള്ള ആടിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മളിങ്ങനെ ബൈബിളിലുടനീളം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ആടിനെക്കുറിച്ച് ആവർത്തിച്ച് പറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഇസഹാക്കിനെ ബലികഴിക്കാൻ അബ്രഹാം കൊണ്ടുപോവുക. അങ്ങനെ മല കയറി പോകുമ്പോഴത്തേക്ക് ഇസഹാക്ക് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് അബ്രഹാത്തിനോട്. അപ്പോൾ വിറകും തീയും മറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ ആടെന്തിയെ, ബലിയർപ്പിക്കാൻ ആട് വേണ്ടേ? അപ്പം അബ്രഹാം ഇസഹാക്കിനോട് മറുപടി പറയുന്നുണ്ട്, ദൈവം തരും, അത് ദൈവം തരും. എന്നിട്ട് പിന്നീട് നമുക്കറിയാം, ആ സംഭവം നമുക്ക് വ്യക്തമായിട്ടും പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്, മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇവൻ്റെ കത്തി ഉയർത്തുമ്പോൾ ദൈവം ഇടപെടുന്നു. അതിനുശേഷം മുൾപ്പടർപ്പിൽ കുരുങ്ങിക്കിടക്കുന്നൊരാടിനെ അവർ കാണുന്നു, അതിനെ ബലി കഴിക്കുകയും ചെയ്യുന്നു. പകരം ബലി കഴിക്കപ്പെട്ട ആട്. ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ഷീൻ്റെ ലൈഫ് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിൽ മനോഹരമായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. സ്നാപകൻ ആണ് അബ്രഹാത്തിനോട് ഇസഹാക്ക് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. ഇസഹാക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഏതാണ്ട് ക്രിസ്തുവിന് 2000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നവരാണെന്നാണ് അബ്രഹാത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. അബ്രഹാത്തോട് മകൻ ഇസഹാക്ക് ചോദിക്കുന്നു, അപ്പം ആടെന്തിയെ എന്ന ചോദ്യത്തിന് മറുപടി പറയുന്നത് സ്നാപകയോഹന്നാനാണ്. ആട് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞുകൊണ്ട് സ്നാപക യോഹന്നാനാണ് അതിന് മറുപടി കൊടുത്തതെന്ന് arch bishop Fulton Sheen life of ക്രൈസ്റ്റിൽ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു കുഞ്ഞാടിൻ്റെ രക്തത്തിൽ വസ്ത്രം കഴുകി വെളുപ്പിച്ചവരെ കുറിച്ച് നമ്മൾ വെളിപാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഇവിടെ ഈ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് രക്ഷ പ്രാപിച്ചവരെ കുറിച്ച് പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ പെസഹ ഒരുക്കുമ്പോഴത്തേക്ക് ആടിൻ്റെ രക്തം കൊണ്ട് കട്ടളപ്പടിയിൽ അത് പുരട്ടി കഴിയുമ്പോൾ അതുവഴി പോകുന്ന സംഹാരദൂതനകത്തേക്ക് പ്രവേശിക്കുകയോ അവരെ സംഹരിക്കുകയോ ചെയ്യുന്നില്ല, അങ്ങനെ രക്ഷ പ്രാപിക്കുന്നുണ്ട്. അങ്ങനെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനം രക്ഷ പ്രാപിക്കുവാനായിട്ട് പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറുന്നത് ഈ ആടാണ്. ആട് നമുക്ക് പിന്നീട് ബൈബിളിലുടനീളം നമ്മൾ വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പം പറയുന്നുണ്ട്, കൊല്ലപ്പെട്ടിട്ടും നിൽക്കുന്ന കുഞ്ഞാട്, അതായത് മുറിവേറ്റ് കൊല്ലപ്പെട്ട് രക്തം വാർന്ന് നിൽക്കുന്ന കുഞ്ഞാട് എഴുന്നേറ്റ് നിൽക്കുക, അത് ഉയർത്തെഴുന്നേറ്റ് ഈശോയുടെ പ്രതീകവുമാണ്. അപ്പോൾ പകരക്കാരനായ ആട്, വിശുദ്ധീകരണത്തിനുള്ള ആട്, കൊല്ലപ്പെട്ടിട്ടും നിൽക്കുന്ന കുഞ്ഞാട്, ഇങ്ങനെ ഈ സഹനദാസനായ കുഞ്ഞാട്, യെശയ്യായുടെ പുസ്തകം അനുസരിച്ച് സഹനദാസനായ കുഞ്ഞാട്, ഇങ്ങനെയൊക്കെ വളരെ വ്യക്തമായിട്ടും ഈശോയെ അവതരിപ്പിക്കുക. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈശോ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി കുഞ്ഞാടാണെന്ന് വ്യക്തമാക്കി കഴിയുമ്പോൾ ഈശോ നമ്മളെയും വിളിക്കുന്നത് ആടെന്നാണ്. ഈ ഇടയൻ്റെ കഥയൊക്കെ പറയുമ്പോൾ വഴിതെറ്റിപ്പോയി ഒരു കുഞ്ഞാടിൻ്റെ പുറകെ പോകുന്ന ഇടയനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ആ ആട് ഞാനാണ്, ഈശോയാണ് കുഞ്ഞാടെന്ന് ബൈബിളിൽ ഉൽപ്പത്തി തൊട്ട് വെളിപാട് വരെ ഇങ്ങനെ തെളിഞ്ഞും ഒളിഞ്ഞും ഒക്കെ പലയാവർത്തി പറഞ്ഞു കഴിയുമ്പോൾ ഈശോ പറയുകയാണ്, ആട് നീയ. അതായത് നമ്മൾക്കുള്ളിൽ ക്രിസ്തു ഉണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ. കുഞ്ഞാട് ക്രിസ്തുവാണ്, ക്രിസ്തു പറയുന്നു നീയാണ് കുഞ്ഞാടെന്ന്. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെ ഒരു വ്യക്തമായിട്ടും ക്രിസ്തുവാംശമുള്ളവരാണ് നമ്മളെന്ന് ഈശോ ഈ കഥകളിലൂടെയൊക്കെ, ഈ കഥ പറഞ്ഞ കഥയിലൂടെയൊക്കെ നമുക്ക് വ്യക്തമാക്കി തരുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പത്രോസിനോട് സംസാരിക്കുമ്പോഴും പറയുന്നുണ്ടല്ലോ, പത്രോസ് നീ എന്നെ യോനായുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എൻ്റെ കുഞ്ഞാടുകൾ മേയ്ക്ക് എന്ന് പറയുന്നുണ്ട്. കുഞ്ഞാടുകൾ മേയ്ക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഈശോയോട് ചേർന്ന് നടക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരുവനും കുഞ്ഞാടാണ്, അല്ലെങ്കിൽ ഈശോ വഴിതെറ്റിപ്പോയവൻ പോലും കുഞ്ഞാടാണ്. അപ്പോൾ അതിനർത്ഥം സഭയോട് ആദ്യത്തെ പാപ്പായുടെ പത്രോസിനോട് പറയുന്നത് വഴി തിരുസഭയോട് ഈശോ പറയുകയാണ്, എല്ലാ മനുഷ്യരിലും ക്രിസ്തുവുണ്ട്. കുഞ്ഞാട് ഞാനാണെന്ന് പ്രവചനങ്ങൾ പറഞ്ഞുവെങ്കിൽ ഞാൻ പറയുന്നു നിങ്ങളിൽ കുഞ്ഞാടുണ്ട്, നിങ്ങളാണ് കുഞ്ഞാടെന്ന്. അപ്പോൾ ക്രിസ്തു നമ്മളെ ക്രിസ്തുവിൻ്റെ അംശം, ക്രിസ്തുവാംശമുള്ളവരായി കാണുന്നു. ഒപ്പം നിങ്ങൾ കുഞ്ഞാടാണെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു ആ ഒരു പ്രിവിലേജിലേക്ക് നമ്മളെ ഉയർത്തുകയും ചെയ്യുന്നു. അപ്പോൾ ബലിക്കുള്ള കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ ആ തിരുബലിയിൽ പങ്കുചേർന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ നിൻ്റെ കുഞ്ഞാടുകളാണ്, നിൻ്റെ സ്വഭാവമുള്ള കുഞ്ഞാടുകളായി മാറാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അത്രയും റിസംബ്ലൻസ്, അത്രയും സാമ്യം ഉണ്ടാകാൻ വേണ്ടി ഈശോ ആ ഒരേ ഇമേജ് രണ്ടിനും വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഈശോ കുഞ്ഞാടാണ്, ഈശോ പറയുന്നത് നിങ്ങൾ കുഞ്ഞാടാണ്. അപ്പോൾ ഈശോയുടെ സ്വഭാവമുള്ളവരായി ഈശോയെപ്പോലെ കുഞ്ഞാടായി മാറാനുള്ള കൃപയ്ക്കായിട്ടാണ് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഉണ്ണി ഈശോയുടെ ആ തിരുപ്പിറവിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ഈ ദിവസങ്ങളിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, കുഞ്ഞാട്, ഉണ്ണി ഈശോ എന്ന് പറയുന്നത് കുഞ്ഞാട് ഈശോയിൽ കടന്നു വരുന്നു. വളരെ നിസ്സാരനായി, അല്ലെങ്കിൽ ബലി കഴിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ആ സഹനദാസൻ്റെ കാര്യം പറയുമ്പോൾ യെശയ്യാ 53 നമ്മൾ വായിക്കുന്നത് അങ്ങനെ ബലിക്ക് കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ നിശബ്ദനായിരുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പം വളരെ സൗമ്യമായി പകരക്കാരനായി മരിക്കാൻ മനസ്സുള്ള കുഞ്ഞാടുകളായി നമ്മളെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കും. ഈശോ ആഗ്രഹിക്കുന്നതാണ്. തൻ്റെ സഹോദരന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് ഈശോ തെളിയിച്ചു, ആ വചനം തെളിയിച്ചു. അതാണ് നമ്മളിൽ നിന്നും ഈശോ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനൊത്ത് മുന്നോട്ട് പോവുകയും ജീവിക്കുകയും ഈ യേശുവെന്ന കുഞ്ഞാടിനെ പോലെ യേശുവിൻ്റെ കുഞ്ഞാടുകളായി ജീവിക്കാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.